ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകുന്നതിന് വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു പൂജയാണ് ഗണപതി ഹോമം. ഗണപതി ക്ഷേത്രത്തിലും ഗണപതി ഉപദേവതയായ ക്ഷേത്രങ്ങളിലും ഗണപതി ഹോമം നടത്താവുന്നതാണ്. നമ്മുടെ ജന്മനക്ഷത്ര ദിവസത്തിൽ ഗണപതി ഹോമം നടത്തുന്നത് നല്ലതാണ്. വിഘ്നങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിയെടുക്കുന്നതിന് ഈ ഹോമം ഗുണം ചെയ്യും. നമ്മുടെ വീട്ടിൽ വെച്ച് ആചാരപരമായി ഗണപതി ഹോമം നടത്താവുന്നതാണ്. ഐശ്വര്യത്തിനും സന്താന ഭാഗ്യത്തിനും ഗണപതി ഹോമം നടത്തുന്നത് മൂലം ജീവിതത്തിൽ പെട്ടെന്ന് മാറ്റങ്ങളുണ്ടാകുന്നു. ഗണപതി ഭഗവാൻ ജീവിതത്തിൽ തടസ്സങ്ങൾ മാറ്റി സന്തോഷകരമായ ജീവിതം പ്രദാനം ചെയ്യാൻ നമ്മളെ സഹായിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.